ഹലോ ഡിയർ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? ഇന്ന് മസാല പരിപ്പ് വടയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നല്ല കാസർഗോട്ടെ സ്റ്റൈലിൽ കരമുറ പരിപ്പ് വട. തട്ടുകടയിലെ ചില്ല് അൽമാറിൽ എപ്പോൾ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൊതി തോന്നുന്ന ഒരു ഐറ്റമാണ് ഈ പരിപ്പ് വട. അതേ ടേസ്റ്റിൽ നമുക്കിനി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതും 200 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലോണം കൈയിട്ട് ഒരു 4-5 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ പരിപ്പെല്ലാം നല്ല സോഫ്റ്റാണ്. നല്ലോണം സോഫ്റ്റ് ആയിട്ടാകുമ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം കൈയിട്ട് ദാ ഇതേപോലെ വെള്ളമെല്ലാം ഊറാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി ഇത് മിക്സിന്റെ ചെറിയ ജാറിലാണ് പൊടിച്ചിട്ടെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിച്ചപ്പല ഇട്ട് കൊടുത്തിന്. പിന്നെ കാശ്മീരി ചില്ലിയിലെ പിരിയ മുളക് അത് 3 എണ്ണം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് വലിയൊരു പച്ചമുളക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. പിന്നെ വേണ്ടത് ചെറിയ ജീരകം 1 ടീസ്പൂണ്. ഇനി ഇത് ചതച്ചിട്ടെടുക്കണം. അതൊരു ബൗളിലേക്ക് ഇട്ട പിന്നെ മിക്സിന്റെ ജാറിൽ ഈ പരിപ്പിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. നല്ലോണം പൊടിഞ്ഞിട്ട് അരിയണ്ട. ദാ ഈ ഒരു പരുവത്തിൽ അരച്ചിട്ടെടുക്കണം. ഇതിന്റെ മുക്കാൽ ഭാഗം മാത്രമേ നമ്മിങ്ങനെ പൊടിച്ചിട്ടെടുക്കുന്നുള്ളൂ. ബാക്കി കാൽ ഭാഗം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കും. 200 ഗ്രാമിലേക്ക് ഞാൻ 1 ടീസ്പൂണ്, അതായത് 5 ഗ്രാം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സവാളന്റെ പകുതി ഭാഗം, കുറച്ച് മല്ലിച്ചപ്പല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഇനി സ്പെഷ്യലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടി. അതും പുട്ടിന്റെ പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പുട്ടിന്റെ പൊടി ഇല്ല എങ്കിൽ നൈസായിട്ടുള്ള പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെയാണ് പറയുന്നത്. അപ്പോൾ അത്ര ഇട്ട് നോക്കിയിട്ട് നല്ലോണം കുഴച്ചിട്ടെടുക്കണം. പിന്നെ പരിപ്പ് ഞാൻ കാൽ ഭാഗം വെച്ചിട്ടുണ്ടായിന്. അതെന്തിനെന്ന് പറഞ്ഞെങ്കിൽ മുഴുവനായിട്ട് ഇട്ടിട്ട് കൊടുത്താൽ നമ്മ ഇത് മൊരിയിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുമല്ലോ, അപ്പോൾ ഈ പരിപ്പെല്ലാം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ കടിക്കാൻ എന്തോ ഒരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. ദാ അരിപ്പൊടി ഇതേപോലെ നോക്കി നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഒറ്റയടിക്ക് 4 സ്പൂണൊന്നും ഇട്ട് കൊടുക്കണ്ട. ആദ്യം 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ കവറാന്നുണ്ടെങ്കിൽ ഉരുട്ടിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ 1 സ്പൂണും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വെള്ളം വേണമെന്ന് തോന്നിയെങ്കിൽ 1 സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. നല്ലോണം മിക്സാക്കിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കണം.
എനിക്ക് അധിക ദിവസങ്ങളിലും ഈ പരിപ്പ് വടൻ്റെ ഓർഡർ കിട്ടലുണ്ട്. ആ സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് കൊടുക്കൽ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു പരിപ്പ് വടയാണിത്. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കുകയില്ല. കുറേ ദിവസമായിട്ട് എനിക്ക് സൗണ്ടിൻ്റെ നല്ലോണം പ്രശ്നമുണ്ട്. സൗണ്ട് പുറത്തേക്ക് വരുന്നേ ഇല്ല. നല്ല ബുദ്ധിമുട്ടിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സഹകരിക്കണം, സപ്പോർട്ടാക്കണം. അപ്പം എല്ലാം ഇതേപോലെ തന്നെ ഷേപ്പാക്കിയിട്ട് എടുക്കണം. ഏകദേശം മീഡിയം വലുപ്പത്തിലുള്ള 10 മുതൽ 11 വരെ നമുക്ക് ഈ അളവിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഞാനിവിടെ ഷേപ്പാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല റൗണ്ടായിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കണം. നമുക്ക് വീട്ടിൽ വൈകുന്നേരം ചായൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. കൂടുതൽ ഓയിലൊന്നും കുടിക്കുകയില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. പരിപ്പ് കുതിർന്ന് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം എളുപ്പത്തിലാവും. ഇതേപോലെ ഉണക്ക് മുളകെല്ലാം ചതച്ചിട്ടിട്ട് ഉണ്ടാക്കിയെങ്കിൽ ചായക്ക് വേറെ ഒരു ആവശ്യമില്ല. ഈ ഒരു പരിപ്പ് വട മാത്രം മതി. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. ദാ ഈ ഒരു രീതിയിൽ ഞാനെല്ലാം ഉരുട്ടിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ സവാള മുറിക്കുന്ന സമയത്ത് ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കണം. വലിയ വലിയ കഷ്ണാക്കിയിട്ട് മുറിച്ചാറുണ്ട്. ബാക്കിയെല്ലാം ഞമ്മ ചതച്ചിട്ടിടുന്നതല്ലേ. പിന്നെ മല്ലിയില അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുക്കണം. ദാ ഇപ്പം എല്ലാം റെഡിയായി. ഇനി എണ്ണ ചൂടാവാൻ വെക്കണം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ടാകുമ്പോൾ തീ മീഡിയത്തിലേക്ക് ആക്കണം. പരിപ്പ് വട ഉണ്ടാക്കുന്ന സമയത്ത് ഫുള്ള് തീയിൽ വെച്ചിട്ട് ഒരിക്കലും ഫ്രൈ ആക്കിയിട്ട് എടുത്താൻ പാടില്ല. കാരണം ഇതിൻ്റെ അകമെല്ലാം നല്ലോണം കുക്കാവാനുണ്ട്. അതുകൊണ്ട് മീഡിയം തീയിലിട്ടിട്ട് ഫ്രൈ ആക്കണം. മീഡിയം ടു ലോ തീ ആയാൽ വളരെ നല്ലത്. 3-4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചെറിയ തീയിൽ തന്നെയാണ് ഏറ്റവും നല്ലത്. നല്ല ഗോൾഡ് കളറാവണം. നമ്മൾ മുഴുവനായിട്ട് കടലപ്പരിപ്പ് ഇടുന്നല്ലോ, അപ്പോൾ അത് നല്ല പോലെ കറുമുറുവാണ്, നല്ല ഫ്രൈ ആണ്. അങ്ങനെ ആകുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉപ്പ് വരെ ഞാൻ പറഞ്ഞ കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം. 1 ടീസ്പൂൺ, അതായത് 5 ഗ്രാം ഉപ്പ്. അതിനേക്കാളും കൂടിയാൽ ഉപ്പെല്ലാം കൂടിപ്പോകും. മുളകും 3 വറ്റൽമുളകും ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യമെല്ലാം നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്തെങ്കിൽ തട്ടുകടയിൽ നിന്നും കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റി ആയിട്ട് നമുക്ക് നമ്മളെ പുരയിൽ തന്നെ പരിപ്പ് വട ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അധികം ആൾക്കാരും പരിപ്പ് വട ഹോട്ടലിൽ പോയിട്ടും തട്ടുകടയിൽ പോയിട്ടും ഒക്കെയാണ് കഴിക്കുന്നത്. ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇഡ്ഡലീൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിന്. കുറേ ആൾ നോക്കിന്. അപ്പോൾ അതും നിങ്ങളെല്ലാവരും നോക്കണം. അതേപോലെ അടിപൊളി ചൈനീസ് നൂഡിൽസിൻ്റെ റെസിപ്പിയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ നോക്കണം. ഭയങ്കര ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അതും പെർഫെക്റ്റ് ആയിട്ടുള്ള കറക്റ്റ് മെഷർമെൻറ്റിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, എല്ലാവർക്കും ഷെയർ ആക്കിയിട്ട് എന്നെ സപ്പോർട്ടാക്കണം. കാസർഗോഡിൻ്റെ സ്പെഷ്യൽ റെസിപ്പീസ് എല്ലാം ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് അപ്ലോഡാക്കിയിട്ട് തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. നിങ്ങൾക്ക് എന്തെങ്കിലും കാസർഗോട്ടെ സ്പെഷ്യൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.